നമ്മുടെ നാട്ടിൽ പ്രതിപാദനമായ കരുത്തോടുകൂടെ ജീവിച്ച് നമ്മളുടെ നാടിന്റെ പൊതുമുന്നേറ്റത്തിന്റെ ഭാഗമാകേണ്ട കൊലപാതക സമാനമായ മരണത്തിനാണ് അദ്ദേഹം വിധേയമാക്കപ്പെട്ടത്. അല്പ ദിവസങ്ങൾക്കിടയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമത്തിൽ ആത്മഹത്യാ കുറിപ്പിന് സമാനമായ അദ്ദേഹത്തിന്റെ ഏറ്റുപറച്ചിൽ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളിലേക്കുള്ള വെളിച്ചം വീശുന്ന ഏടായി മാറി. അതായത് ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയം സവിശേഷകരമായി ഡിവൈഎഫ്ഐ ഏതു കാലയളവിലും അവരവരുടെ സ്ഥലങ്ങളിലെ സ്വാധീനവും ശക്തിയും ഉപയോഗിച്ച് ഇന്ത്യൻ വർഗീയതയുടെ യാഥാർത്ഥമായ രൂപമായിട്ടുള്ള ആർ എസ് എസിനെ തുറന്നു കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. ഏതനുഭവങ്ങളിലും ഏതു പരിസരങ്ങളിലും ആർ എസ് എസിന്റെ ശാഖ എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിൽ അപരമത വിദ്വേഷത്തിന്റെയും മനുഷ്യത്വ വിരുദ്ധതയുടെയും കേന്ദ്രമാണ്. ആ പ്രത്യയശാസ്ത്രത്തെ പ്രസരിപ്പിക്കുന്ന വിഷം വിടർ വിഷം പടർത്തുന്ന ഫണം പടർത്തിയാടുന്ന ഒരു സർപ്പമാണ് എന്നുള്ളത് പല കാലങ്ങളിൽ ഡിവൈഎഫ്ഐ തൊണ്ടപൊട്ടുമാറുച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോൾ പ്രത്യേകത എന്താണ്? നമ്മളുടെ മുമ്പിൽ അതിശക്തമായ തെളിവുകളോടുകൂടെ തന്നെ കൊലപാതകത്തിനിരയാകേണ്ട വന്ന, അതായത് ലക്ഷണമൊത്ത ആർ എസ് എസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രചാരക സംഘത്താൽ, നിതീഷ് മുരളി ഉൾപ്പെടെയുള്ള പ്രചാരക നേതൃത്വത്താൽ കൊലപാതകത്തിന് വിധേയമാകേണ്ട വന്ന നമ്മൾ ഇന്ന് ഒത്തുചേരുന്നതിന് കേവലം മണിക്കൂറുകൾക്ക് പുറകിൽ കേരളത്തിന്റെ പൊതുസംവാദ സ്ഥലിക്ക് പബ്ലിക് ഡൊമൈന് മുമ്പിൽ അദ്ദേഹം മരണമൊഴി എന്നതുപോലെ റെക്കോർഡ് ചെയ്ത സചിത്ര ദൃശ്യങ്ങൾ ഇന്നലെ മുതൽ പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. ഏതെങ്കിലും സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായിട്ടല്ല കൊലപാതകത്തിന് വിധേയമാകേണ്ട വന്ന യുവപ്രതിഭ നൊന്തു തല്ലുന്ന വേദനയോടുകൂടെ പറയുന്നു, തനിക്ക് ഈ കൊലപാതകത്തിന് വിധേയമാകേണ്ട വന്നത് ഇന്ത്യൻ വർഗീയതയുടെ കേരളീയ രൂപമായിട്ടുള്ള നിതീഷ് മുരളി ഉൾപ്പെടെയുള്ള ആർ എസ് എസിന്റെ വിഷലിപ്തതയാർന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയിലാണ്. ഇത് ഏതെങ്കിലും ഒരു ആർ എസ് എസിന്റെ ശാഖയിൽ സാങ്കേതികമായി നടത്തപ്പെട്ട ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയുന്നതാണോ? ഇപ്പോഴിവിടെ സൂചിപ്പിച്ചതുപോലെ വിഷലിപ്തമായ കൗണ്ടർ പ്രചരണങ്ങൾ ഇന്ത്യൻ വർഗീയത മറ്റേതു കാലയളവിലും ഉയർത്താറുള്ളത് പോലെ, തങ്ങൾ പ്രതിസന്ധിയിലാകുന്ന ഏത് വിഷയത്തിലും പ്രതികരിക്കാറുള്ളത് പോലെ ഇവിടെയും അപരമത വിദ്വേഷത്തിന്റെ വിഷം വമിപ്പിക്കുന്ന നൂറ് നുണകളുമായി ഇന്ത്യൻ വർഗീയത ഇതിനോടകം നമ്മുടെ സംവാദ സ്ഥലികൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുകയാണ്. ഞാൻ അത്തരം വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. മനുഷ്യൻ നടക്കുമ്പോൾ കാലിനടിയിൽ ചവിട്ടിയരച്ച് കളയുന്ന പുല്ലിന്റെ പോലും വിലയില്ലാത്ത കുയുക്തികളാണ് ഇതിനെ സംബന്ധിച്ച് ഇന്ത്യൻ വർഗീയതയുടെ പൊൻകുന്നത്തെയും കാഞ്ഞിരപ്പള്ളിയിലെയും ഒക്കെ നേതാക്കന്മാർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് പ്രത്യേകത? നരകസാകേതത്തിലെ ഉള്ളറകൾ എന്ന് പറയുന്നത് കേരളത്തിൽ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗവേഷണ സമാനമായ പുസ്തകങ്ങളിൽ ഒന്നാണ്. ഇവിടെ വിശദീകരിക്കപ്പെട്ടതുപോലെ ഏതെങ്കിലും ഒരു ശാഖയിൽ പോയി പ്രവർത്തനം ആരംഭിച്ച് അവസാനിപ്പിക്കുമ്പോൾ നേരിടേണ്ട വന്ന അനുഭവങ്ങൾ, പീഡനങ്ങൾ, അതിനെ സംബന്ധിച്ചല്ല കൊലപാതകത്തിനിരയാകേണ്ട വന്ന ഈ മിടുമിടുക്കനായ പ്രതിഭ നമ്മളോട് സംവദിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ആർ എസ് എസിന്റെ പ്രചാരക സംഘത്തിന് ആർ എസ് എസിൽ നേതൃപദവി സൃഷ്ടിക്കാൻ മാത്രം പര്യാപ്തമായ ക്യാമ്പുകളാണ് I T C, O T C ക്യാമ്പുകൾ എന്നൊക്കെ പറയുന്നത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന് വീടുമായി സമ്പൂർണ്ണമായി ബന്ധം വിച്ഛേദിച്ച് ക്യാമ്പിൽ തന്നെ ദിവസാന്തരങ്ങൾ ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടേണ്ട വരുന്ന അനുഭവങ്ങളാണ് ഈ ക്യാമ്പുകളുടെ പ്രത്യേകത. ഈ ക്യാമ്പുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആർ എസ് എസിന്റെ പ്രചാരക സംഘത്തിന്റെ ഭാഗമായി പോയ ആളാണ് ഈ കൊലപാതകത്തിനിരയാകേണ്ട വന്ന. അപ്പോഴോ ആ പ്രചാരക സംഘത്തെ നയിക്കാൻ, അവർക്ക് ക്ലാസ് പകർന്നു കൊടുക്കുവാൻ, എന്താണ് ആർ എസ് എസ് എന്ന് പഠിപ്പിക്കുവാൻ, അതിന്റെ ആയോധന കലകൾ പരിശീലിപ്പിക്കുവാൻ, അതിന്റെ അപരമത വിദ്വേഷം, അതിന്റെ പ്രത്യയശാസ്ത്ര അടിത്തറ, അതിന്റെ ദാർശനിക വിശദാംശങ്ങൾ പകർന്നു കൊടുക്കുവാൻ എത്തിയിട്ടുള്ള ആ പ്രചാരക സംഘത്തെ നയിക്കാൻ പര്യാപ്തമായ നേതൃത്വമാണ്. ആ നേതൃത്വത്തിൽ നിന്നാണ് ഈ പ്രതിഭയ്ക്ക് അത്യന്തം ദുരന്തപൂർണമായ അനുഭവങ്ങളെ നേരിടേണ്ടതായി വരുന്നത്.